പല പിതാക്കന്മാരും കാസയുടെ നിലപാട് സഭയുടെ നിലപാടല്ല എന്ന് മാധ്യമങ്ങളിലൂടെ മറ്റു തള്ളി പറയുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഇത്തരം സംഘടനകളോട്, കാസ, ക്രോസ് മുതലായ സംഘടനകളോടുള്ള ഒരു കൃത്യമായ നിലപാടുണ്ടോ? അത് എന്തായിരിക്കും പിതാവേ?
യെസ്, അങ്ങനെ കൃത്യമായ നിലപാടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങളിലെ നന്മകളെ ഒന്നും നമ്മൾ തള്ളിപ്പറയുന്നില്ല. അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സമുദായത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ആർക്കും വിയോജിപ്പില്ല. അവർ സഭയുടെ ഔദ്യോഗിക സംഘടനയല്ല എന്ന് സഭയെക്കാലവും പറയും. കാരണം എന്താണ്? അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വം ഈ സഭയ്ക്കില്ല. മറിച്ച് അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ടോ, സഭ അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. അതിനെന്ത് ചെയ്യണം? സഭയുടെ ഒരു സംഘടനയാണെങ്കിൽ സഭാ നേതൃത്വവുമായിട്ട് ചേർന്ന് പോകണം. അതാണ് അടിസ്ഥാനപരമായ വിഷയമെന്ന് പറയുന്നത്. ഈ നേതാക്കളെ ഞാൻ തന്നെ പലവട്ടം ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇവർ ഈ കേരള ഈ തലശ്ശേരിയിൽ ഈ സംവിധാനം തുടങ്ങിയപ്പോൾ ഇവരാദ്യം എൻ്റെ അടുക്കൽ വന്നു ചോദിച്ചു, ഞങ്ങൾക്ക് ഏതാനും പള്ളികൾ പാലക്കോട്, ഇരിട്ടിയിൽ, അതുപോലെ തന്നെ ചെറുപുഴ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ അവർക്ക് ഒന്നിച്ചു കൂടാൻ പള്ളിയുടെ പാരീഷ് ഹാള് വിട്ടു തരണം, ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ മാസത്തിൽ രണ്ട് തവണയെങ്കിലും കൂടാൻ ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, നിങ്ങൾ കൂടിക്കൂ, അവർക്ക് അനുവാദം കൊടുക്കും. സഭയുടെ ഔദ്യോഗിക സംഘടനയായിട്ടല്ല, സഭയ്ക്ക് വേണ്ടി അവർ സംസാരിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് നമ്മളത് ചെയ്തു കൊടുത്തു. പക്ഷേ സാവകാശം അവർ അത്യാവശ്യമൊക്കെ വേര് പിടിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ ഒരു നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, സഭയുടെ മറ്റെല്ലാ സംഘടനകളും വേസ്റ്റാണ്, യൂസ്ലെസ് ആണ്. A K C C good for nothing, K C Y M എന്നാത്തിന് കൊള്ളാം, ചുമ്മാ പുട്ടും നിന്ന് നടക്കാൻ അവന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല. മെത്രാന്മാരെ എന്നാത്തിന് കൊള്ളാം, അച്ഛന്മാര് യൂസ്ലെസ്. അതുപോലെ തന്നെ നമ്മുടെ മതബോധനം ഒരാവശ്യമില്ല, അതുകൊണ്ട് ഒരു ഗുണവും മനുഷ്യനുണ്ടാകുകയില്ല. മതബോധനമൊക്കെ നിർത്തി വേറെ വല്ല പണിക്ക് പോകണം. സഭയുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്ന സമീപനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോഴും സഭ മാതൃസഹജമായ സ്നേഹത്തോടെ ഇവരോട് പറഞ്ഞു, ഞാൻ തന്നെ ഇവിടുത്തെ നേതാക്കളോട് പറഞ്ഞു, നിങ്ങൾ വാ, നമുക്കൊന്നിച്ചിരുന്ന് സംസാരിക്കാം, നിങ്ങളിങ്ങനെ പോയാൽ ശരിയാകുകയില്ല. അപ്പോൾ അവരെന്നോട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, ഞങ്ങൾ സംസ്ഥാന നേതാക്കളെ ചർച്ചകളിൽ പങ്കെടുക്കുള്ളൂ. ഞാൻ പറഞ്ഞു, ഓക്കെ, സംസ്ഥാന നേതാക്കളെയും കൂട്ടിക്കൊണ്ട് വായോ, നമുക്ക് ചർച്ച ചെയ്യാം. സഭയല്ല അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, അവർ സഭയിൽ നിന്ന് അകന്നു നിൽക്കുന്നു.